Golden Voice YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില ഏറ്റവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുക. ഇന്നത്തെ കേരളത്തിലെ 22 കാരറ്റ് സ്വർണ്ണവില നോക്കാം. ഇന്ന് 2 ജൂലൈ 2024 കേരളത്തിലെ സ്വർണ്ണവില പരിശോധിക്കാം. ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് 10 രൂപയും ഒരു പവൻ 80 രൂപയും വർദ്ധിച്ചു. ഇന്ന് 22 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 6635 രൂപയും ഒരു പവന് 53,080 രൂപയുമാണ്. ഇന്ന് 24 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 7238 രൂപയും ഒരു പവന് 57,904 രൂപയുമാണ്. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക.